ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ആസൂത്രിത കുടിയേറ്റത്തിന് പുറപ്പെട്ട ബോട്ട് മുങ്ങി വൻ അപകടം. കുടിയേറ്റക്കാരുടെ യഥാർത്ഥ ലക്ഷ്യം പുറത്ത്. വീണ്ടും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള സംഘടിതമായ ഇസ്ലാമിക അധിനിവേശം വാർത്തകളിൽ നിറയുകയാണ്. Afghanistan, Pakistan, Somalia, Syria, Iraq, Iran എന്നീ 6 മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങളാണ് അഭയാർത്ഥികളെന്ന വ്യാജേന ഇറ്റലിയിലേക്ക് സമുദ്രമാർഗം യാത്ര തിരിച്ചത്. നിർഭാഗ്യവശാൽ ആ ബോട്ട് കടൽക്ഷോഭത്തിൽപ്പെട്ട് തകരുകയും 250-നടുത്ത ആളുകൾ യാത്ര ചെയ്തിരുന്ന ആ ബോട്ടിലുണ്ടായിരുന്ന 62 പേരോളം മരിക്കുകയും ചെയ്തു. 100-ലധികം ആളുകളെയാണ് അപകടത്തിൽ കാണാതായത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇറ്റാലിയൻ സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അതീവമായ ദുഃഖം രേഖപ്പെടുത്തി. ഏകദേശം 80ഓളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യക്കടത്തുകാരാണ് ഇത്തരം അപകടങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും അവർ ഇങ്ങനെ അസംഖ്യം മനുഷ്യജീവനുകളെ ഇല്ലാതാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി സംഭവത്തിൽ തന്റെ ദുഃഖവും പ്രതിഷേധവും രേഖപ്പെടുത്തി. കഴിഞ്ഞ 20 വർഷത്തിനിടെ മെഡിറ്ററേനിയൻ സമുദ്രം അനേകരുടെ ശ്മശാനമായി മാറിയെന്ന് സംഭവത്തിൽ പ്രതികരിച്ച ഇറ്റാലിയൻ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മത്തയോ സൂപ്പി പറഞ്ഞു. നിഗൂഢ പ്രവർത്തികൾക്കായി ഇത്തരത്തിൽ italy അടക്കമുള്ള ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് ആളുകളെ ആസൂത്രിതമായി കടത്തുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പ്രവണതകൾ വർദ്ധിച്ചു വരികയാണെന്ന് തെളിയിക്കുന്ന സംഭവമാണിത്. കഴിഞ്ഞ 9 വർഷങ്ങൾക്കിടെ 26,000-ലധികം പേർ ഇത്തരത്തിൽ കടലിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അഭയാർത്ഥികളായി italy അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിച്ചേർന്നവരെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ചെറിയ രാജ്യമായ ഇറ്റലിയിലെ തുലോം ന്യൂനപക്ഷമാണ് ഇസ്ലാമിക സമൂഹം. Pakistan, Bangladesh, India, Morocco, Egypt, Tunisia എന്നിവിടങ്ങളിൽ നിന്നാണ് മുമ്പ് കുടിയേറ്റം നടന്നിട്ടുള്ളത്. കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന വാദം ഉയരുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും അപ്പുറത്ത് ഉദാരമായ നിലപാടെടുക്കാതെ ശക്തമായ ദേശീയതയും വലതുപക്ഷ രാഷ്ട്രീയവും മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ബ്രദേഴ്സ് ഓഫ് italy പാർട്ടി നേതാവും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുമായ മെലോണി കുടിയേറ്റക്കാർക്കൊപ്പമല്ല ഇറ്റലിയിലെ പൗരന്മാർക്കൊപ്പമാണെന്നും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങൾക്ക് മുകളിൽ ഇറ്റലിയിലെ നിയമത്തെ ഉയർത്തിപ്പിടിക്കുന്ന മെലോണി കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ള നിലപാട് പൂർണ്ണമായും യൂറോപ്യൻ യൂണിയന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെങ്ങും നിലവിൽ വന്ന പ്രോ ഇസ്ലാമിക നിലപാടുകളിലൂടെ ഇസ്ലാം രാജ്യങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് പേർ അഭയാർത്ഥികളെന്ന ഭാവത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി. അവിടെ അക്രമങ്ങൾ നടത്തിയും ഇരവാദമുയർത്തിയും അധികാര കേന്ദ്രങ്ങളിൽ പിടിച്ചുകയറി അവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് പതിവ്. ഇറ്റലിയിൽ തന്നെ സ്കൂളുകളിൽ പന്നിയിറച്ചി നിരോധിക്കണമെന്ന ആവശ്യവുമായി അടുത്തിടെ ഇവർ ക്യാമ്പയിൻ നടത്തിയിരുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കുടിയേറ്റങ്ങൾ പെരുകിയതോടെ തനത് സംസ്കാരം നഷ്ടപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ അതിനെതിരെ ജനവികാരം ശക്തമാണ്.